കുടിയേറ്റ ഗ്രാമത്തിൽ നിന്നുമൊരു വനിതാ എസ്ഐ. ഉപ്പുതറ പുതുവൽച്ചിറയിൽ വി.എ. തോമസിന്റെയും ലാലി സെബാസ്റ്റ്യന്റെയും മകളായ ജോസ്മി തോമസാണ് മലനാടിന്റെ അഭിമാനം കാത്ത് എസ്ഐ ആയി ചുമതലയേൽക്കുന്നത്. ട്രെയിനിംഗ് പൂർത്തിയാക്കിയ ജോസ്മി നാളെ തിരുവനന്തപുരം സോണിൽ എസ്ഐ ആയി ജോലിയിൽ പ്രവേശിക്കും.
ചെറുപ്പം മുതൽ മനസ്സിലുറച്ച യൂണിഫോം വേഷത്തിലുള്ള ജോലി യാഥാർത്ഥ്യമാക്കി ഉപ്പുതറയുടെ ഖ്യാതി പോലീസ് സേനയിൽ എത്തിച്ചിരിക്കുകയാണ് ജോസ്മി. ഉപ്പുതറയിൽ നിന്ന് പല പുരുഷ എസ് ഐമാരും ഉണ്ടായിട്ടുണ്ടെങ്കിലും ആദ്യമായാണ് ഒരു വനിതാ എസ്ഐ ഉണ്ടാവുന്നത്. ഒരു വർഷത്തെ നീണ്ട കഠിന പരിശീലനത്തിന് ശേഷമാണ് പോലീസ് അക്കാദമിയിൽ നിന്നും പുറത്തിറങ്ങി നാളെ മുതൽ നിയമപാലനം ആരംഭിക്കുന്നത്. ചെറുപ്പത്തിലെ മനസ്സിൽ ഉദിച്ച ആഗ്രഹമാണ് ജോലി ചെയ്യുന്നുവെങ്കിൽ യൂണിഫോമുള്ള ജോലി ആയിരിക്കണമെന്ന്. അത് യാഥാർത്ഥ്യമാക്കിയിരിക്കുകയാണ് ജോസ്മി. ലാലീസ് അക്കാദമി ഡയറക്ടർമാരായ വി.എ. തോമസും ലാലി സെബാസ്റ്റ്യനും മകളുടെ സ്വപ്നത്തിന് ചിറകു മുളപ്പിച്ചു.
സന്തോഷമുണ്ട്. ദീർഘനാളത്തെ കഠിനാധ്വാനത്തിൻ്റെ ഒരു ഫലം, ആഗ്രഹിച്ച ഒരു സ്ഥാനത്തേക്ക് അവൾ പ്രവേശിക്കുകയാണ്. അത് ഇതേ പ്രായത്തിലുള്ള എല്ലാ മറ്റു കുട്ടികൾക്കും പ്രചോദനമാകട്ടെ എന്നാണ് ആഗ്രഹിക്കുന്നത്.
ജോസ്മിക്ക് ചെറിയ പ്രായത്തിൽ തൊട്ട് തന്നെ ഫോഴ്സിലേക്ക് പോകാൻ വലിയ ഒരു താല്പര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഡയറക്ഷനിൽ തന്നെ സിസ്റ്റമാറ്റിക്കായിട്ട് പഠിച്ച് അങ്ങ് പോവുകയാണ് ചെയ്തത്. കഠിനമായി പരിശ്രമിച്ചതിനാൽ ഇത്രയും പെട്ടെന്ന് ഈ ചെറിയ പ്രായത്തിൽ തന്നെ ഒരു ജോലിയിലേക്ക് എത്തിച്ചേരാൻ സാധിച്ചു. ഇതുപോലെ ഹാർഡ് വർക്ക് ചെയ്യുകയാണെങ്കിൽ, ഒരു കൃത്യമായ ഒരു ലക്ഷ്യത്തോടു കൂടി ഹാർഡ് വർക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ നാട്ടിലെ ഏത് കുട്ടികൾക്കും അത് എത്തിച്ചേരാൻ സാധിക്കുന്ന ഒരു സ്ഥാനമാണ്.
സാധാരണ സ്കൂളുകളിൽ പഠിച്ച് എസ്ഐ ആയി നിയമനം നേടുന്ന ജോസ്മി ഉപ്പുതറയുടെ അഭിമാനമാണ്. ഉപ്പുതറ OMLP school, saint Philomena school, Murikkattukudy higher secondary school എന്നിവിടങ്ങളിലെ വിദ്യാഭ്യാസത്തിന് ശേഷം എറണാകുളം സെന്റ് തെരേസാസ് കോളേജിൽ നിന്നും ഡിഗ്രിയും കരസ്ഥമാക്കിയാണ് പോലീസ് സേനയുടെ ഭാഗമായത്. കഠിന പ്രയത്നം ഒന്നുകൊണ്ടാണ് പോലീസ് സേനയിലെത്താൻ കഴിഞ്ഞത്. ട്രെയിനിങ് പൂർത്തിയായ ജോസ്മി നാളെ തിരുവനന്തപുരം സോണിൽ ജോലിയിൽ പ്രവേശിക്കും. ഉയർന്ന റാങ്കുള്ള ജോലിയാണ് ഇപ്പോഴും ജോസ്മിയുടെ സ്വപ്നം. അതിനായുള്ള കഠിന പരിശ്രമം ജോലിക്കിടയിലും നടത്തുമെന്ന് ജോസ്മി idukki വിഷനോട് പറഞ്ഞു.
അത് ഡിഗ്രി കഴിഞ്ഞിട്ടാണ് ഗവൺമെൻറ് എക്സാംസ് ട്രൈ ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ അത്രയും നാൾ പിജിക്ക് പോയി ടീച്ചിങ്ങൊക്കെ നോക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയായിരുന്നു. അപ്പോൾ ഡിഗ്രി കഴിഞ്ഞിട്ട് UPSC പഠിക്കാൻ വേണ്ടി തിരുവനന്തപുരം പോയി. അപ്പോൾ റാൻഡമായിട്ട് എഴുതിയൊരു PSC എക്സാമാണ് ഇത്. അത് കിട്ടി, ട്രെയിനിങ്ങിന് പോയി. അത്രേ ഉള്ളൂ. പാരലായിട്ട് വേറെ കുറച്ച് എക്സാംസ് കൂടെ എഴുതിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അത് കിട്ടുവാണെങ്കിൽ അതിലോട്ട് മാറണം എന്നാണ്. കുറച്ചുകൂടെ ഹയർ പോസ്റ്റിലോട്ടുള്ള എക്സാം എല്ലാം എഴുതുന്നുണ്ട്. അപ്പോൾ അത് കിട്ടുവാണെങ്കിൽ അങ്ങോട്ടേക്ക് മാറണം.
മകളുടെ ഉയർച്ചയിൽ പഞ്ചായത്ത് വകുപ്പിൽ നിന്നും പിരിഞ്ഞ വി.എ. തോമസും അധ്യാപക വൃത്തിയിൽ നിന്നും പിരിഞ്ഞ ലാലി സെബാസ്റ്റ്യനും ഇത് അഭിമാന മുഹൂർത്തമാണ്. ഹൈറേഞ്ചിൽ നിന്ന് നിരവധി ജോസ്മിമാരെ സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെ ഇരുവരും ചേർന്ന് മേരികുളത്ത് ലാലീസ് അക്കാദമി നടത്തി വരുന്നുണ്ട്. ജോസ്മിയുടെ ഏക സഹോദരൻ ജോസ് തോമസ് കോട്ടയം മെഡിക്കൽ കോളേജിൽ ജനറൽ സർജനാണ്. ഭാര്യ ലിഷ യോഹന്നാൻ പുഷ്പഗിരി മെഡിക്കൽ കോളേജിലെ ഡോക്ടറാണ്. K K Jayakumar, Idukki vision news, Upputhara.